തമിഴ്നാട്ടിലൊക്കെ ഭയങ്കരമായിട്ട് എന്നെ അഴകിയ ലൈല എന്ന് വിളിക്കുന്നുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ മറ്റെന്തോ പോലെ ഉണ്ട്. അഭിനയത്തിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ
ഈ കുറെ ട്രോളുകളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണുന്നുണ്ടോ?
ഞാനെല്ലാം കാണുന്നുണ്ട്. ഞാൻ നിന്നോട് പണ്ടും പറഞ്ഞു, ഞാനൊക്കെ കാണാറുണ്ട്. കിളിയായിരുന്നു ഇങ്ങനെ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരു കഥ കേൾക്കാൻ പോയി. അത് ആര് വന്ന് പറഞ്ഞെന്നും എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല.
അടുത്ത പടം പൃഥ്വിയെ വെച്ചാണോ?
പത്ത് മിനിറ്റിൽ മൊത്തം മീറ്റിംഗ് കഴിഞ്ഞു, ഏഴ് മിനിറ്റിൽ പുള്ളി ഓക്കെ പറഞ്ഞായിരുന്നു.
ഞാൻ ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ പഠിക്കുമ്പോഴോ മറ്റാണെങ്കിൽ എപ്പോൾ തന്നെ കഥ കേൾക്കണം.
അതാണ് ഹിറ്റ്, അത് പടം സൂപ്പർ ഹിറ്റ്.
ആ ആ സിനിമ ഞാൻ ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും സിനിമ ചെയ്യുന്നത്.
നീറ്റായിരുന്നു നീറ്റായിരുന്നു.
ഇതേ നിഖിലയെ നോക്കി എത്ര പേര് തൊണ്ണൂറുകളുടെ വസന്തം എന്ന് പറഞ്ഞിട്ടുണ്ട്.
തൊണ്ണൂറുകളുടെ വസന്തം എന്നോട് വിപിൻ ദാസ് മാത്രം പറഞ്ഞിട്ടുണ്ട്.
ഏത്
ഞാനത് ഒരുപാട് ടൈറ്റിൽ നമ്മൾ പൂജയൊക്കെ നടത്തുമ്പോൾ ടൈറ്റിൽ ഇല്ലാതാണ് തുടങ്ങിയത്. പിന്നെ ഷൂട്ട് തുടങ്ങിയതിന് ശേഷമാണ് ടൈറ്റിൽ ഫിക്സ് ചെയ്യുന്നത്. കഥ ഇന്നുവരെ ഇതുവരെ എന്നൊരു പേര് പടമുണ്ട് നേരത്തെ, ജോഷി സാറിൻ്റെ പഴയ പടമുണ്ട്.
ജോഷി സാറിന്റെ
അപ്പോൾ അതുകൊണ്ട് പിന്നീട് അത് മാറ്റി കഥ ഇന്നുവരെ എന്ന് ആക്കുകയായിരുന്നു.
നിനക്ക് വേണ്ടെന്നൊന്നും കിട്ടില്ല. അപ്പോ
അഴകിയ ലൈല എന്ന് ഇപ്പം എത്ര പേര് വിളിക്കുന്നുണ്ട്?
അറിയില്ലടാ, കുറേ ആൾക്കാർ വിളിക്കുന്നത്
ആരെങ്കിലും ഫോണിലത് സേവ് ചെയ്തിട്ടുണ്ടോ അഴകിയ ലൈല?
അഴകിയ ലൈല. അത് അങ്ങനെ സേവ് ചെയ്തൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നെ കുറേ ആൾക്കാർ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കരമായിട്ട് എന്നെ അഴകിയ ലൈല എന്ന് വിളിക്കുന്നുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ മറ്റെന്തോ പോലെ ഉണ്ട്, എന്നാലും വിളിക്കുന്നുണ്ട്.
ഇൻസ്റ്റയിൽ നിങ്ങളിടുന്ന ഫോട്ടോത്തിന്റെ അടിയിലൊക്കെ അഴകിയ ലൈല അഴകിയ ലൈല എന്ന് തമിഴിലാണ് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ.
കാണുന്നുണ്ടോ ഇത്?
ആ എടാ, എൻ്റെ ഇൻസ്റ്റയിൽ ഇത് ഞാൻ കാണില്ലേ?
ഇതിന്റെ റീലൊക്കെ കുറേ അല്ല, കുറേ ആൾക്കാർ പറയാറുണ്ട് ഞങ്ങൾ ഇൻസ്റ്റ അവിടെ വെച്ച് ഞങ്ങൾ പോകുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് വെച്ചാൽ
ഇല്ല, ഞാൻ കാണാറുണ്ട്. എനിക്കിഷ്ടം പോലെ ടാക്സ് വരാറുണ്ട്, മറ്റേ സ്റ്റോറി ടാക്സ് ഒക്കെ വരാറുണ്ട്. ഈ ഗുരുവായൂർ ഒ ടി ടി ഇറങ്ങിയ സമയത്ത് തമിഴിൽ നിന്നും അങ്ങനെയൊക്കെ ഒരുപാട് പാട്ടൊക്കെ വെച്ച്, മറ്റേ പാട്ടും ഒറിജിനൽ അഴകിയ ലൈല സോങ് ഒക്കെ വെച്ചിട്ടൊക്കെ ഇത് വന്നിട്ടുണ്ട്.
രമ്പിയും കാർത്തിക്കൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു ഇത് കണ്ടിട്ട്. ഏഹ് ശരിക്കും ആ പടവും ആ പാട്ടും മുമ്പ്
ഞാൻ എനിക്ക് ഞാൻ ആ പാട്ടിൻ്റെ വിഷ്വല് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. ഞാൻ ഈ ഇവരൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോഴാണ് എനിക്കത് രംഭയൊക്കെ അഭിനയിച്ച പാട്ടാണെന്ന് അറിയുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ പാട്ട് പ്ലേ ചെയ്തിട്ടല്ലല്ലോ നമ്മൾ അഭിനയിക്കണേ, ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ആഡ് ചെയ്ത്. അപ്പം എനിക്കറിയായിരുന്നു ആ പോർഷൻ വരുമ്പം ആൾക്കാർക്ക് ഇഷ്ടമാവും എന്നുള്ളത് അറിയായിരുന്നു. പക്ഷെ ഇതിങ്ങനെ അത്രയും ഫേമസ് ആയിട്ടുള്ള അന്ന് ഭയങ്കര ട്രെൻഡിങ് ഉണ്ടായിരുന്ന രംഭം മറ്റേ മലിൻ മൺറോ പോലെയൊക്കെ വരുന്ന പാട്ടാണ്, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അതൊക്കെ അവർക്ക് അത്രയും ഇതായിരുന്നു എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിഞ്ഞത്.
ഓക്കെ, അതിലൊരു ബ്ലാക്ക് ഡ്രസ്സുള്ള ഫോട്ടോ കാണിക്കുന്നില്ലേ ആ പടത്തിലെ?
ആ ആ അത് പണ്ട് വെട്രിവേലിൻ്റെ പ്രൊമോഷന് പോയപ്പം ചെന്നൈയിൽ നിന്ന് മറ്റേ ഏതോ പ്രസ്സുകാരൻ മറ്റോ എടുത്ത ഫോട്ടോ ആണ്.
ആ ഫോട്ടോ എവിടെ നിർത്തുക? ആ ശരിക്കും എന്താ കഥ ഇന്ന് വരെ?
കുറേ കഥാപാത്രങ്ങൾ വരുന്ന സിനിമയാണ്. ബിജു മേനോൻ, മേതിൽ ദേവിക, നിഖില, അനുശ്രീ, ഹക്കീം, അനുമോഹൻ, സിദ്ദീഖ്, രഞ്ജി പണിക്കർ, കുറേ ആർട്ടിസ്റ്റുണ്ട്. അപ്പോൾ പല എല്ലാവരുടെയും ഉള്ളിൽ പ്രണയമുണ്ടല്ലോ. അപ്പോൾ പ്രണയ പലതരത്തിൽ പല പ്രായത്തിലും പല രീതിയിലുള്ള പ്രണയങ്ങൾ, അതാണ് നമ്മളതിനകത്തൂടെ ചർച്ച ചെയ്യുന്നത്.
ഈ ടൈറ്റിൽ എവിടെ നിന്ന് കിട്ടി?
ഞാനത് ഒരുപാട് ടൈറ്റിൽ നമ്മൾ പൂജയൊക്കെ നടത്തുമ്പോൾ ടൈറ്റിൽ ഇല്ലാതാണ് തുടങ്ങിയത്. പിന്നെ ഷൂട്ട് തുടങ്ങിയതിന് ശേഷമാണ് ടൈറ്റിൽ ഫിക്സ് ചെയ്യുന്നത്. കുറേ ടൈറ്റിലുകൾ നോക്കിയിരുന്നു. അപ്പോൾ അവസാനം ഞാൻ കഥ ഇതുവരെ എന്ന് ആലോചിച്ചു. കഥ ഇതുവരെ ആപ്റ്റായിട്ട് വന്ന്, പക്ഷേ കഥ ഇന്നുവരെ ഇതുവരെ എന്നൊരു പേര് പടമുണ്ട് നേരത്തെ, ജോഷി സാറിൻ്റെ പഴയ പടമുണ്ട്.
ജോഷി സാറിൻ്റെ.
അപ്പോൾ അതുകൊണ്ട് പിന്നീടത് മാറ്റി കഥ ഇന്നുവരെ എന്ന് ആക്കുകയായിരുന്നു.
ഇതിലും ആംബുലൻസ് ഉണ്ടോ?
ഇതിൽ ആംബുലൻസ് ഇല്ല, ആംബുലൻസ് വെക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു ഇതിനകത്ത്.
ഓക്കെ. ഈ ഫസ്റ്റ് പടം ചെയ്ത് രണ്ടാമത്തെ പടം ആകുമ്പോഴേക്ക് പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ പറ്റുമോ?
ഇത് ആക്ച്വലി അങ്ങനെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ അങ്ങനെ ഒരു പ്ലാനിലല്ല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ സിനിമ
ഇൻകം ടാക്സുകാരെ വീട്ടിലേക്ക് വിളിപ്പിക്കാൻ എഫ് എമ്മിൽ ഇന്റർവ്യൂ കൊടുത്തു.
രണ്ടാമത്തെ ഞാൻ വേറെ സിനിമയാണ് ചെയ്യാനിരുന്നത്, വേറെ പ്രൊഡക്ഷനിലൊക്കെ ആയിട്ട്. അപ്പോൾ അത് പിന്നീടൊരു ഈ ഈ ഈ സബ്ജക്റ്റ് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷേ പെട്ടെന്ന് എൻ്റെ സുഹൃത്തുക്കൾ, അതായത് നമ്മുടെ ക്യാമറമാൻ ജോമോൻ ടി ജോൺ ഷമീർ, അവരുടെ കമ്പനിയുണ്ട് പ്ലാൻ ജെ സിനിമാസ്. അതുപോലെ തന്നെ നമ്മുടെ മേപ്പടിയാൻ്റെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ വാഴയൊക്കെ പ്രൊഡ്യൂസർ ഇമാജിൻ സിനിമാസ് ഹാരിസ്കയും അനീഷ് ചേട്ടനും. അപ്പോൾ ഇവരായിട്ടൊക്കെ ഇങ്ങനെ ആലോചിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞ് എല്ലാവർക്കും ഈ സബ്ജക്റ്റും ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ഒരു ഇഷ്ടം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മൾ ഇത് ശരിക്കും ഒരാൾക്ക് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാവുന്ന പടമായിരുന്നു, പക്ഷേ എല്ലാവരും കൂടെ കൂടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും നമ്മളതിൻ്റെ ഒരു പാർട്ടായിട്ട് ഇപ്പോൾ നമ്മുടെ എൻ്റെ ബാനറിൽ അവരോട് ചേർന്നിട്ട് നമ്മളങ്ങനെ ഒരു സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഉമ്മ എന്ന ഒരു ക്യാരക്ടറാണ്.
ഓക്കെ.
ഞാൻ അഭിനയത്തിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ
ഈ കുറെ ട്രോളുകളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണുന്നുണ്ടോ?
ഞാനെല്ലാം കാണുന്നുണ്ട്. ഞാൻ നിന്നോട് പണ്ടും പറഞ്ഞു ഞാനൊക്കെ കാണാറുണ്ട്. ആ ഞാൻ
അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മറ്റേ ഗുരുവായൂർ അമ്പലം നടയിലും പേരലൂരൊക്കെ ആ
ഒറ്റ എക്സ്പ്രഷൻ അല്ലേ? ആ പേരിൽ വേറെ എക്സ്പ്രഷനാണ്, രണ്ടും രണ്ട് ഒറ്റ എക്സ്പ്രഷനുള്ള സിനിമകളാണ്.
ആ ഇതോ ഇത്
അത് കാണാറുണ്ട്, ഇത് കാണാറുണ്ട്. ഇതിൽ പല നാല് എക്സ്പ്രഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും. കഴിഞ്ഞ എയറിൽ പോയതല്ല, ഇതിനകത്ത് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ പോരാത്തത് വേണമെങ്കിൽ മറ്റേ മേക്കിംഗ് വീഡിയോ ഒന്ന് രണ്ട് ചിരിയും കൂടെ എടുത്തിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും.
ഓക്കെ, പറ, ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞോ.
അതാ ക്യാരക്ടറിൻ്റെ പേര് ഉമ്മാന്നാണ്. വിഷ്ണുവേട്ടൻ പറഞ്ഞ പോലെ ലവ് സ്റ്റോറിയാണ്. ആരാരുടെ ലവ് സ്റ്റോറിയാണെന്നൊന്നും പറയില്ല, പലരുടെ ലവ് സ്റ്റോറിയാണ്, പല ആൾക്കാർക്ക് ഉണ്ടാവുന്ന പ്രണയം, അതാണ് ബേസിക്.
ആ ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾക്കൊന്നും കത്തിയിട്ടില്ല, ആരാരെ പ്രേമിക്കുന്നു എന്ന്.
ആ
അതെ, അല്ല അത് അങ്ങനെ ട്രെയിലർ അതുകൊണ്ട് തന്നെ അങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്.
ഇത് വിഷ്ണുവേട്ടന് മാത്രമേ അറിയുള്ളൂ.
എന്നറിയാം.
ട്രെയിലർ പറഞ്ഞ പോലെ കണ്ണ് കാണാൻ ഭംഗിയുണ്ടെന്ന് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്?
ട്രെയിലറിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ അത് പറഞ്ഞിട്ടുണ്ട്.
കണ്ണ് കാണാൻ ഭംഗിയുണ്ടെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആ ആരാ ആദ്യം പറഞ്ഞത്? അല്ലെ പെട്ടെന്ന് ഒരാളുടെ പേര് പറയാൻ പറഞ്ഞ. ഓക്കെ.
അത് തോന്നിയിട്ടല്ലേ നമ്മളങ്ങനെ പറഞ്ഞ ഡയലോഗ് എഴുതിയേ.
ആണോ?
ഓ
ആ വിഷ്ണുവേട്ടൻ നിനക്ക് വേണ്ടെന്നൊന്നും കിട്ടില്ല.
ആ
അപ്പോൾ
മേതിൽ ദേവിക എങ്ങനെ ഈ സിനിമയിലേക്ക് വന്നു?
മേതിൽ ദേവിക ആക്ച്വലി ഈ സിനിമയിൽ നമ്മുടെ ബി ബി ചേട്ടനെ അത് കഴിഞ്ഞൊരു ഫോർട്ടി പ്ലസ് ഉള്ളൊരു നായിക വേണം, അല്ലെങ്കിൽ അങ്ങനെ ആ ക്യാരക്ടർ ചെയ്യാൻ അങ്ങനെ ഒരാൾ വേണം എന്നുള്ളൊരു താല്പ ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്തെന്ന് വെച്ചൊരു സിനിമാ നടിയല്ലാത്ത എന്നാലൊരു പബ്ലിക് ഇമേജ് ഉള്ള ഫെയിം ഉള്ള ഒരു ആൾ വന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നി.
ഉം.
അങ്ങനെയാണ് നമ്മളൊരു ഇത് അപ്പം അങ്ങനെ ഓപ്ഷനിലേക്ക് വന്നപ്പോഴാണ് മേതിൽ ദേവിക എന്നൊരു ഓപ്ഷൻ വന്നത്. പക്ഷേ പുള്ളിക്കാരിയുടെ അടുത്ത് ഞാനും നമ്മുടെ ക്യാമറമാൻ ജോമോൻ ടി ജോണും കൂടെ പോയിട്ട് കഥ പറഞ്ഞു. അപ്പോൾ കഥയെല്ലാം കേട്ടിട്ട് പുള്ളിക്കാരി എല്ലാം കാമായിട്ട് എല്ലാം നമ്മൾ പറഞ്ഞെല്ലാം കേട്ടു, കഥയും കേട്ട് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു ഞാൻ സിനിമ ചെയ്യുന്നില്ല, സിനിമയിലേക്കില്ല, ഓൾ the best എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ആക്ച്വലി അറിയുന്നത് പുള്ളിക്കാരി ഒരുപാട് സിനിമകളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, പല ഫേമസ് ആയിട്ടുള്ള സിനിമകളിലൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും സിനിമ ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലാണ് പുള്ളിക്കാരി ഇത്ര ഈ ഫോർട്ടി പ്ലസ് കഴിഞ്ഞിട്ടും നിന്നത്. അവരൊരു എനിക്ക് പത്ത് പതിനാറ് വയസ്സ് മുതൽ സിനിമയിൽ വിളിക്കുന്നതാണ്. അതിനുശേഷമാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറച്ചുകൂടെ മനസ്സിലായി. പിന്നെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ തമ്മിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം എന്നോട് കുറച്ച് നാൾക്ക് ശേഷം എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മയോട് ഞാൻ ഈ കഥ പറഞ്ഞു, അപ്പോൾ അമ്മയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടു.
ഉം.
അപ്പോഴും ഓൾ the best എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചു ഇത് ചെയ്യാമെന്ന് പറയാൻ വരുവാണെന്ന്. പിന്നെ പോയി പിന്നെ ഏകദേശം ഒരു ഒന്നേകാൽ വർഷത്തോളം ഞാൻ പുള്ളിക്കാരിയായിട്ട് ഇങ്ങനെ ടച്ചിലുണ്ടായിരുന്നു. ലാസ്റ്റ് ഷൂട്ട് തുടങ്ങുന്നതിന് നാല് ദിവസം മുമ്പാണ് പുള്ളിക്കാരി ഓക്കെ വന്നത്. അതിന് അതുവരെ ഞാനൊരു പ്ലാൻ ബി പോലും വെക്കാതാണ് നമ്മളത് പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ, എസ് എൻ സ്വാമിയെ പോലെ എത്ര പേരെ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ലൈഫിൽ?
ആക്ച്വലി ഞാൻ അല്ല മനസ്സിലായതല്ല, ഞാൻ അത് എൻ്റെ ഒരു ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ള ആ സമയത്താണ് ഞാൻ
സമയം കണ്ട് മനസ്സിലായിട്ടില്ല.
ഓക്കെ,
എറണാകുളത്ത് പിന്നെ ഞാനിവിടെ പഠിക്കുന്ന സമയത്ത് ബി ടി എച്ച് എന്നുള്ള ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പാർട്ട് ടൈം പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്തു.
എന്തായിട്ട്?
ഞാനവിടെ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പോൾ അങ്ങനെ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള സമയത്താണ്. ആ സമയത്ത് ഈ ബി ടി എച്ച് ഹോട്ടലിലാണെന്ന് സിനിമാക്കാരെല്ലാം ഏറ്റവും കൂടുതൽ വരുന്നൊരു സ്ഥലം. അന്ന് ഈ മറ്റു ഹോട്ടൽസൊന്നും അധികം ഇല്ല.
ഉം.
ആ ടൈമിൽ നമ്മുടെ സ്വാമി സാർ അവിടെ നിന്നാണ് എഴുതുന്നതൊക്കെ, അവിടുത്തെ റൂമിലാണ്.
ഉം.
അപ്പോൾ പുള്ളി വരും. അപ്പോൾ അപ്പം അങ്ങനെ കണ്ട് ഉള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു say Sethuramayyar C B I ആ സിനിമ, നേരറിയാൻ സി ബി ഐ എന്ന് പറഞ്ഞ പടം പിന്നെ വന്ന സമയത്ത് അപ്പോൾ അതിന് പുള്ളി അന്ന് രാവിലെ ആദ്യത്തെ ഷോയുടെ അന്ന് പോകാൻ വേണ്ടിയിട്ട് പുള്ളിയും ഈ കവിതാ തിയേറ്ററിൻ്റെ ഓണറും കൂടെ അവിടെ കഴിക്കാൻ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിയേറ്ററിൽ പോകാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നിന്നപ്പോൾ ഞാൻ പുള്ളിയോട് എനിക്ക് പടം കാണാൻ ടിക്കറ്റ് തരുമെന്ന് ചോദിച്ചു, ഫ്രീ ടിക്കറ്റ് തരാൻ വേണ്ടിയിട്ട് ചോദിച്ചു.
ഉം.
അപ്പം പുള്ളി എന്നോട് പറഞ്ഞ് പിന്നെ എനിക്കറിയില്ല, നീ വേണമെങ്കിൽ ഇപ്പോൾ വാന്ന് പറഞ്ഞു കൂടെ. അപ്പം അങ്ങനെ തന്നെ കൂടെ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ആ തിയേറ്ററിൽ പോയി. അപ്പോൾ അവിടെ ചെന്നിങ്ങനെ ഇറങ്ങിയപ്പോൾ പുള്ളി മഴയുണ്ടായിരുന്നു. അപ്പം ഈ ഫാൻസ് എല്ലാം ആദ്യത്തെ ഷോയ്ക്ക് ഭയങ്കര ഇടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന് പുള്ളിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അങ്ങനെ ഭയങ്കര ഒരു ഇത് കണ്ടപ്പം അപ്പം അന്നാണ് എനിക്ക് ആക്ച്വലി ഈ സിനിമ അല്ലെങ്കിൽ ആദ്യം എനിക്ക് സംവിധാനം ചെയ്യണമെന്നല്ല, ഇങ്ങനത്തെ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാൾക്കുള്ള ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടം ഭയങ്കരമായിട്ട് തോന്നി. അവിടെ നിന്നാണെങ്കിൽ സിനിമ എന്നൊരു ആഗ്രഹം വന്നത്. കാരണം നമ്മൾ ഞാൻ ഇതിൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്, അടൂർ. അപ്പോൾ നമ്മൾ അവിടെ അങ്ങനെ ജീവിക്കുന്നിടത്ത് അങ്ങനെ ഒരു സിനിമാക്കാരൊന്നും ഞങ്ങൾ ലൈഫിൽ കണ്ടിട്ടുമില്ല, നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് തുടങ്ങിയൊരു ഇഷ്ടമാണ്. പിന്നീട് ഞാനിങ്ങനെ ഫോളോ ചെയ്ത് പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ കുറച്ച് കോൺടാക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മെയിനായിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ബിസിനസ്സായിരുന്നു. കുറേ കാലമായിട്ട് ബിസിനസ്സും പരിപാടിയൊക്കെ ആയിട്ട് തിരക്കിൽ അങ്ങനെ പോയി. പിന്നെ വീണ്ടും ഒരു ടൈമിൽ ഞാൻ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തന്നെ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പിന്നെ അങ്ങനെ അങ്ങനെ സംഭവിച്ചതാണ്.
അന്ന് എസ് എൻ സ്വാമിയുടെ കൂടെ ഇരുന്ന് തന്നെയാണ് പടം കണ്ടത്?
അല്ല, പുള്ളി എന്നെ വന്നിട്ട് അവിടെ ഒരു മാനേജറെ ഏൽപ്പിച്ചിട്ട് ആ കവിതാ തിയേറ്ററിൻ്റെ മുകളിലൊരു പതിനഞ്ച് പത്ത് പതിനഞ്ച് പേര് മാത്രം ഇരിക്കുന്നൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കൊണ്ട് ആദ്യം ഇരുത്തി. അപ്പോൾ എനിക്കൊന്ന് പടം തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ എന്നെ അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ കഴിഞ്ഞപ്പോഴത്തേനും ജോഷി സാറ് പിന്നെ അതിനകത്ത് അഭിനയിച്ചൊന്നുണ്ട് ആക്ടർ. അപ്പോൾ ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പേര് അതിനകത്തുണ്ടായിരുന്നു. ഞാൻ മാത്രമാണ് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളെ അതിനകത്തിരുന്ന് കണ്ടത്. അതെനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. കാരണം ഞാൻ സിനിമാക്കാരെ, എനിക്ക് ജോഷി സാറിനൊക്കെ ഞാൻ ആദ്യമായിട്ട് അടുത്ത് കണ്ടത്, എൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് പുള്ളി ഇരുന്നത്. അപ്പോൾ ആ ഒരു ഫീലാണ് എനിക്ക് സിനിമയിലേക്ക് തന്നെ കൊണ്ടുവന്നത്.
ഓക്കെ. എഫ് ബിയിൽ ഇപ്പോഴും കവർ ഫോട്ടോ അരവിന്ദൻ്റെ അതിഥികളാണല്ലോ. ബാക്കി എല്ലാ ഫോട്ടോയും മാറ്റിയിട്ട് അരവിന്ദൻ്റെ അതിഥികൾ ഇന്നു മുതൽ എന്നുള്ള കവർ ഫോട്ടോ മാത്രം എന്താ ഇപ്പോഴും അത് വെച്ചിരിക്കുന്നത്?
എഫ് ബി ഞാൻ നോക്കാറില്ല ജനറലി, ഇപ്പം ഭയങ്കര കുറവാണ്.
ആ
അതിന് കവർ ഫോട്ടോ ഉണ്ടെന്നുള്ളത് നീ ഇപ്പം പറയുമ്പോഴാണ് ഞാൻ അറിയണത്.
ഓക്കെ.
പ്രൊഫൈൽ ഫോട്ടോ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമായിട്ട് ലിങ്ക്ഡ് ആണ്, അതുകൊണ്ട് ചിലപ്പോൾ അവിടെ മാറ്റുമ്പം ഇവിടെ മാറുന്നതായിരിക്കാം.
ആ
അല്ലാണ്ട് ഞാനായിട്ടൊന്നും ചെയ്യാറില്ല.
ഓക്കെ.
കവർ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്
ഉറിയുടെ ബ്ലോഗ് കണ്ടിട്ട് ലാലേട്ടനെ വിളിച്ചപ്പോൾ ലാലേട്ടൻ എന്താ പറഞ്ഞത്?
അല്ല, ഞാൻ ആക്ച്വലി അത് സംഭവിച്ചതെന്ന് വെച്ചാൽ ലാലേട്ടൻ ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ടായിരുന്നു ഉറി അറ്റാക്കിനെ ബേസ് ചെയ്തിട്ട്, അമർ ജവാൻ അമർ ഭാരത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ആ ബ്ലോഗിൻ്റെ ബേസിൽ അത് ഒന്ന് വിഷ്വലൈസ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനത് ലാൽ സാറിനെ അപ്രോച്ച് ചെയ്തപ്പോൾ പുള്ളി അത് എനിക്ക് ഓക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ പുള്ളി അതിനകത്തൊരു ചെറിയ പാർട്ടായിട്ട് ചെയ്ത് അമർ ജവാൻ അമർ ഭാരത് എന്ന് പറഞ്ഞിട്ടൊരു പാട്രിയോട്ടിക് വീഡിയോ പോലെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് കുറച്ച് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എത്ര രീതിയിൽ ഇപ്പോൾ മുത്തം കൊടുക്കാനറിയോ?
അങ്ങനെയൊന്നും അറിയില്ല. ആ ഒറ്റ വിഷ്വലിന് വേണ്ടിയിട്ട് മാത്രം ഡബിങ് സ്റ്റുഡിയോ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ, എനിക്കറിയില്ല.
ആ
അല്ലാണ്ട് ഇങ്ങനെ ഇപ്പം നമ്മൾ പറത്തി പറത്തി കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് കൊടുത്തത്.
ആ അപ്പോൾ ഡയറക്ടർ എന്താ പറഞ്ഞത്?
ഓക്കെ എന്ന് ആ കാരണം
മാരി സെൽവരാജ് അല്ലേ? ഓക്കെ. കർണൻ. ഓക്കെ. കർണനിൽ ഡബ് ചെയ്യാൻ എന്താ കാരണം രജിഷയ്ക്ക്?
ഞാൻ പുള്ളീനെ മീറ്റ് ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ കാര്യത്തിന് സംസാരിക്കാൻ പോയ സമയത്ത് പുള്ളി ഡബ്ബിങ് സ്റ്റുഡിയോ എന്നാണ് എന്നെ മീറ്റ് ചെയ്യാൻ വന്നത്. അപ്പോൾ ഈ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ഞാൻ മുന്നേ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എഞ്ചിനീയർ, അപ്പോൾ അവർ ഓൾറെഡി എനിക്കൊന്ന് രജിഷയ്ക്ക് വോയിസസ് ട്രൈ ചെയ്യായിരുന്നു. മൂപ്പര് പറഞ്ഞു എനിക്ക് നന്നായിട്ട് തമിഴ് ഡബ് ചെയ്യാൻ അറിയാം, അവർ ഡബ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞപ്പം മീറ്റിംഗ് കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ചു പോയപ്പം പുള്ളി അവിടെ പറയുമല്ലോ ഇങ്ങനെ ഇന്നാളുമായിട്ട് മീറ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞപ്പം ആ മൂപ്പര് സജസ്റ്റ് ചെയ്തതാണ് ഇങ്ങനെ നിഖില ഡബ് ചെയ്യും, അവർക്ക് വേണ്ടി ഡബ് ചെയ്തിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ എന്ന് പറഞ്ഞു. ഞാൻ പോയി ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് ഡബ് ചെയ്യാൻ പണ്ട് ഇഷ്ടം. ഞാൻ പണ്ട് ടെസ്റ്റിനൊക്കെ പോയി, മീൻസ് ഡബ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട് നിമിഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. ഏതൊരു സിനിമയ്ക്ക് ഏതൊരു സിനിമയ്ക്ക് എനിക്ക് ഓർമ്മയില്ല.
ഏത് പടം? തൊണ്ടി മുതലാണോ?
അല്ലല്ല, സൗ സൗമ്യ ചെയ്ത ഒരു സിനിമ,
ആ, മംഗ മാംഗല്യം തന്തുനാനെ.
ആ അതെ.
മാംഗല്യം തന്തുനാ. പക്ഷെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ പറഞ്ഞു നിമിഷയുടെ സൗണ്ട് ഭയങ്കര രസമുണ്ട്, അപ്പോൾ അത് തന്നെ വെക്കായിരുന്നില്ലേ എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഞാനങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് വലിയ പുതിയ ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഡബ് ചെയ്തു.
രജിഷയായിട്ട് മാച്ച് ഉണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു.
എന്നെ എന്നെ അറിയാവുന്നവർക്ക് എൻ്റെ സൗണ്ട് അറിയാലോ. ഇപ്പോൾ തമിഴിലാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാലോ. അങ്ങനെ അവർ കണ്ടുപിടിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. രജിഷയായിട്ട് മാച്ച് ഉണ്ടോയെന്ന് എനിക്ക് ജനറലി ഞങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ആ സിനിമയ്ക്ക് അത് കുഴപ്പമുണ്ടായിരുന്നു. എനിക്ക് രജിഷയ്ക്കൊരു മലയാളം അത്ര എനിക്ക് ഇപ്പം സംസാരിക്കുന്ന അത്രയും ഫ്ലുവൻ്റ് ആയിരുന്നില്ല എന്ന് തോന്നുന്നു രജിഷ അപ്പോൾ. അപ്പം I mean shoot ചെയ്യുന്ന സമയത്ത് അപ്പോൾ പറഞ്ഞപ്പോഴൊക്കെ കുറച്ചൊരു വലിവൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കറക്റ്റ് നമ്മൾ മലയാളം പറയുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിൽ അങ്ങനെ വെച്ച് പിടിച്ചതാണ്.
ഓക്കെ, എത്ര സമയം ഡബ് ചെയ്ത് തീർത്തു?
രണ്ട് ദിവസം. ആ കുറച്ച് ഭയങ്കര കുറച്ച് പോർഷനേ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
എനിക്ക് സ്ലാങ് അവർക്ക് ഭയങ്കര ഇതായതുകൊണ്ട് അതിങ്ങനെ സ്ലാങ് വെച്ച് പറയുമ്പം സമയമെടുത്തു.
മുത്തം കൊടുക്കാനാണോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്?
ഇല്ല, അത് എല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് മൊത്തത്തിൽ ഓഫ് ചെയ്തിട്ട് പറഞ്ഞു പല വെറൈറ്റിയിൽ കൊടുക്കാൻ പറഞ്ഞു.
ഓക്കെ, ശരിക്കും എത്ര ഭാഷ അറിയാം?
അതിന് മലയാളം തമിഴും മാത്രമേ എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയുള്ളൂ.
തമിഴ് എഴുതാനും അറിയോ?
ആ,
ഇതെങ്ങനെ പഠിച്ച്
ഞാൻ അഭിനയിക്കാൻ പോയപ്പോൾ പഠിച്ചു.
എഴുതാനൊക്കെ?
ആ, ആദ്യം ഇവർ സ്ക്രിപ്റ്റൊന്നും തരില്ലല്ലോ നമുക്ക്.
ആ,
ഇവർ നമുക്ക് ഒരു ട്രാൻസ്ലേറ്ററൊക്കെ ചിലപ്പം വെക്കും ചില സിനിമയ്ക്ക്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ അവർ നമുക്ക് വന്നിട്ടൊരു ഡയലോഗ് തരും. നമ്മളത് കാണാതെ പഠിച്ചിട്ട് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭാഷ അറിയില്ലല്ലോ. അപ്പം നമ്മൾ കാണാതെ പഠിച്ച് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവരിവിടെ വന്നുമ്പോൾ പറയും അതല്ല ഇതിൽ കുറച്ച് ഈ വാക്ക് അവിടെ വേണ്ട മറ്റേ. അപ്പം ഇവർ ഇടുന്ന പുതിയ വാക്കൊന്നും നമുക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പം ഞാൻ സെറ്റപ്പ് ഇരുന്ന് കരിയായിരുന്നു, എനിക്കറിയാൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇവരായിട്ട് ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഭാഷ പഠിക്കേണ്ട രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഭാഷ പഠിച്ചു.
അവിടെയുള്ള ഓരോ ലോക്കൽ ലാംഗ്വേജും അറിയില്ലേ? ഇപ്പോൾ തേനി തമിഴ് അല്ലെങ്കിൽ
ഇല്ല, എനിക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് അറിയില്ല. എനിക്ക് പറഞ്ഞു തന്നാൽ പറയാനറിയാം.
ഓക്കെ.
സ്ലാങ് എനിക്ക് ഇവിടെയും അറിയാം. സ്ലാങ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് ഇപ്പം സംസാരിക്കാൻ. ഇപ്പം തൃശ്ശൂരോ കണ്ണൂരോ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഭാഷ പഠിക്കുന്ന അറിയുന്നത് കൊണ്ടായിരിക്കാം സ്ലാങ്ങുകൾ പറയാൻ. മീൻസ് എനിക്ക് നോർമലി സംസാരിക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ തേനി സ്ലാങ്ങിൽ സംസാരിക്കുമെന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. അവരുടെ അവർ പഠിപ്പിച്ചു തന്നാൽ ഞാൻ അതുപോലെ പറയും.
ഇതേ നിഖിലയെ നോക്കി എത്ര പേര് തൊണ്ണൂറുകളുടെ വസന്തം എന്ന് പറഞ്ഞിട്ടുണ്ട്?
തൊണ്ണൂറുകളുടെ വസന്തം എന്നോട് വിപിൻ ദാസ് മാത്രം പറഞ്ഞിട്ടുണ്ട്.
ഏത്? നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിലെ ഡയറക്ടർ.
അതെ അതെ അതെ, വിപിൻ ചേട്ടനാണ് ഞങ്ങളെ വസന്തം എന്ന് വിളിക്കുന്നത്.
ആ, അതെന്താ വസന്തം എന്ന് വിളിക്കാൻ കാരണം?
അതെന്താണെന്നറിയോ, അത് പ്രിവ്യൂ ഷോ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പ്രിവ്യൂ ഷോ വെച്ചപ്പോൾ നമ്മുടെ ക്രൂവിലുള്ള ആൾക്കാർ തന്നെയാണ് സിനിമ കാണാൻ പോയത്, ഗുരുവായൂർ അമ്പലനടയിൽ.
ഏത് ഗുരുവായൂർ അമ്പലനടയിൽ?
അപ്പോൾ നമുക്ക് പരിചയമുള്ള നമ്മുടെ ക്രൂവിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് സിനിമ കാണാൻ പോയത്. അപ്പോൾ അത് രാത്രി ഒരു പതിനൊന്ന് മണിക്ക് എന്തായിരുന്നു പ്രിവ്യൂ. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും ചിരിക്കുന്നൊന്നുമില്ല, പടം കോമഡി സിനിമയാണല്ലോ. അപ്പോൾ ഇത് കാണും പ്രിവ്യൂ ഷോ അങ്ങോട്ട് ഞാൻ വെച്ചു ഓക്കെ, അപ്പം പാളി, ചിരിക്കണമല്ലോ ആൾക്കാർ. എനിക്കും ചിരിയൊന്നും കാര്യമായിട്ട് വന്നില്ല. അപ്പം ഞാനും വെച്ചു ഓക്കെ മൊത്തത്തിൽ പാളി. അപ്പം ഞാൻ വെച്ചു പാളി പാളിയിട്ടുണ്ടാവും. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത്ര എനിക്ക് തോന്നുന്നില്ല അത്ര വർക്കായെന്ന്, ചില സാധനങ്ങൾ ഞാൻ വിചാരിച്ച പോലെയല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ബിപിൻ ചേട്ടൻ അപ്പം അപ്പം തന്നെ പറഞ്ഞു, അത് നിങ്ങൾ ഇവിടെ ഇരുന്ന് കാണുന്നതുകൊണ്ടാണ്, വലിയ ക്രൗഡിൻ്റെ ഓഡിയൻസിനോട് കാണുമ്പോൾ നിങ്ങൾക്ക്.
പുറത്ത് വന്നിട്ട് എന്നോട് ആദ്യം ഇങ്ങനെ മാറ്റി നിങ്ങൾക്ക് ചിരി വന്നു.
ഞാൻ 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 അയാളോട് ചോദിച്ചു നിങ്ങൾക്ക് ചിരി വന്നു? എനിക്ക് ചിരി വന്നില്ല. അപ്പം വിഷ്ണു പറഞ്ഞു എവിടേക്കൊക്കെ ചിരി വന്നു, എവിടേക്ക് അങ്ങനെ അങ്ങനെ മീൻസ് പുറത്തുനിന്ന് ഒരാൾ, ഒരു പയ്യൻ മാത്രമേ അന്ന് പുറത്തുനിന്നുണ്ടായിരുന്നുള്ളൂ, സാഫിൻ്റെ അനിയനുണ്ടായിരുന്നു. അപ്പം അവൻ മാത്രം ഇടയ്ക്ക് മറ്റേ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ഇവനെ നോക്കും, ഇവനെന്താ ചിരിക്കണേ എന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുറത്ത് സിനിമ വന്നു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് റെസ്പോൺസ് വന്നല്ലോ. അപ്പം വനിതാ വനിത എന്നൊക്കെ ഭയങ്കരമായിട്ട് റെസ്പോൺസ് വന്നപ്പം ചേട്ടൻ എനിക്ക് ഇതിൽ ഞാൻ പങ്ക് ചേർക്കുകയാണ്, ബേസിലേട്ടനും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്.
അതെ അതെ
അപ്പം ആ അപ്പം എന്നെയും ബേസിലേട്ടനെയും
ബേസിലും മറ്റൊരു തൊണ്ണൂറുകളുടെ വസന്താണോ?
ബേസിൽ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി അപ്പം ഞാൻ എന്ത് പറയണോ എനിക്കറിയാം. ഞാൻ കുഴപ്പമില്ല ബ്രോ, കൊള്ളാം നമുക്ക് അത് എനിക്കൊന്നേ ചെറിയൊരു തിയേറ്ററിൽ ചെറിയൊരു സെറ്റപ്പിലാണ്.
ഇത് തന്നെ ബേസിലേട്ടനും ഞാനും വിപിൻ ചേട്ടൻ്റെ അടുത്ത്
അപ്പം ഇതൊക്കെ ഒരു ഇതങ്ങനത്തെ ഒരു തിയേറ്റർ പടമാണല്ലോ.
സെറ്റപ്പിലാണ് നമ്മൾ കാണുന്നത്, തിയേറ്റർ പടമാണല്ലോ.
അപ്പോൾ അവിടുത്തെ കണ്ടേ.
അപ്പം ബേസിലേട്ടനും ഞാനും ആണ് വിപിൻ ചേട്ടൻ്റെ അടുത്ത് അറിയില്ല, ഉറപ്പില്ല, വർക്കാവുമായിരിക്കും, വർക്കാവുമെന്ന് ഉറപ്പില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം മറ്റേ പിറ്റേ പടം ഇറങ്ങിയന്ന് മുതൽ ഞാനും ബേസിലേട്ടനും ഒഫീഷ്യൽ വസന്തായി. പിന്നെ ബേസിലേട്ടൻ അത് തിരുത്തി പറഞ്ഞു, പടം എനിക്കറിയായിരുന്നു മാസ് ഓഡിയൻസിൻ്റെ കൂടെ കാണുമ്പോൾ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളി വസന്തമാവാതിരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളി വസന്തം തന്നെ.
പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ആദ്യത്തെ സിനിമക്ക് അവാർഡ് വാങ്ങിച്ച ആളല്ലേ?
അതെ, നമ്മുടെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും ടോപ്പിന് മുകളിലൊരു സംഭവം നമുക്ക് കിട്ടാനില്ല. പ്രത്യേകിച്ച് അത് എനിക്ക് എനിക്ക് കഴിഞ്ഞ ആ പീരീഡിൽ ആ വർഷം കിട്ടിയതിൽ ഈ സ്വർണ്ണകമ്മൽ കിട്ടിയത് കേരളത്തിൽ നിന്ന് എനിക്ക് മാത്രം. അപ്പോൾ ഇത് ഈ ഡെബ് സ്വർണ്ണകമ്മൽ സ്വർണ്ണക്കമ്മൽ അത്
സ്വർണ്ണക്കമ്മലോ? ഓ
നാഷണൽ അവാർഡ്
രണ്ട് തവണ രജത് കമ്മലും സ്വർണ്ണക്കമ്മലും ഉണ്ടല്ലോ. അപ്പം അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പം ഡെബ്യൂ ഡയറക്ടർ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ ഇത് കിട്ടുന്നത് best movie, best director, best debut director, അതാണ് അതിൻ്റെ ഒരു പ്രോട്ടോക്കോളിൽ ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് ആക്ട്രസ് കിട്ടിയാൽ പോലും ഈ സിൽ രജത് കമൽ സിൽവറാണ്, ഇത് മറ്റേ ഗോൾഡ്.
അവർക്ക് അവർക്ക് കിട്ടുന്നതിന് പേരുണ്ടോ? ഓ സിൽവറാണ്. ആ
അപ്പം അങ്ങനെ ഉണ്ടായി.
ഗോൾഡാണ്.
അപ്പം പിന്നെ ഇതിനെ അത് ഭയങ്കര ഒരു അനുഭവമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മൾ തലേ ദിവസം റിഹേഴ്സലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ റിഹേഴ്സലിൽ തന്നെ നമ്മളെന്തോ ഒരു ഇതാണെന്ന് തോന്നിപ്പിക്കുന്ന, അതായത് ഇങ്ങനെ അനങ്ങാതെ അവിടെ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അതായിരുന്നു എക്സ്പീരിയൻസ്. പിന്നെ എന്നെ സംബന്ധിച്ച് വേറൊരു ഇതുണ്ടായ മറ്റേ ആർക്കും വരുത്തരുതേ എന്ന് വിചാരിക്കുന്നൊരു ഇതുണ്ടായിട്ടുണ്ട്. അതായത് ഈ അവാർഡ്സ് ഇത് കഴിഞ്ഞിട്ട് ഈ മെയിൻ ഈ സ്വർണ്ണകമൽ കിട്ടിയ ആൾക്കാരും അങ്ങനെ പിന്നെ മെയിൻ ബെസ്റ്റ് ആക്ടർ ആക്ട്രസ് അങ്ങനെ മാത്രമായിട്ടൊരു ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു അവിടെ പ്രസിഡൻറ്റിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ നമ്മുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നൊരു പ്രായമുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അപ്പം അപ്പം ഞാനവിടെ ഈ അവാർഡ് വാങ്ങിച്ചിങ്ങനെ വന്നപ്പം പുള്ളിയോട് വാഷ്റൂം എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്ക് ഇത് അറിയില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പുള്ളിയെ ഒന്ന് വാഷ്റൂമിൽ കൊണ്ടുപോകാൻ പോയ സമയം കൊണ്ട് ഈ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ്. അപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ എല്ലാ ഇതിലും വന്ന ഈ പ്രസിഡൻറ്റിൻ്റെ കൂടെ എത്തി മെയിൻ അവാർഡ്സ് കിട്ടി അത്രയും വേറെ ഫോട്ടോയിൽ ഞാൻ മാത്രം മിസ്സിങ്ങാണ്. കാരണം ഈ പോയിട്ട് വന്ന സമയം കൊണ്ട് അത് കഴിഞ്ഞ് അതെൻ്റെ ലൈഫിലൊരു വലിയ നഷ്ടമാണ്. അതായത് ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ളൊരു സംഭവം ഉണ്ടായത്.
നിഖില, ലൈഫിൽ എത്ര ബ്രേക്ക് എടുത്തിട്ടുണ്ട്?
ജോ ആൻഡ് ജോ കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒരു ബ്രേക്ക് എടുത്തായിരുന്നു.
ബ്രേക്ക് എടുത്തു.
അപ്പം പ്രൊമോഷനൊക്കെ പോയൊക്കെ ഇരിക്കുകയായതുകൊണ്ട് അപ്പം മമ്മൂക്കനെ കാണാൻ പോയപ്പോൾ മമ്മൂക്കനോട് ചോദിച്ചു എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രേക്ക് എടുക്കുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തുണ്ടാക്കിയിട്ടാണ് ബ്രേക്ക് എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല വെറുതെ ഒരു ബ്രേക്ക്. അപ്പം എന്നോട് പറഞ്ഞു അങ്ങനെ ബ്രേക്ക് എടുക്കരുത്, കുറേ കാര്യങ്ങൾ നമ്മൾക്ക് എപ്പോഴും ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആക്റ്റീവായിരിക്കുന്ന സമയത്ത് നന്നായി ആക്റ്റീവായിട്ട് ജോലി ചെയ്യുക, പിന്നെ അപ്പം റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് പറഞ്ഞു.
അതിനുശേഷം റെസ്റ്റ് എടുത്തിട്ടില്ല.
റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് എപ്പോഴും കുറേ നാൾ വെറുതെ ഇരിക്കുമ്പോൾ എനിക്കതിങ്ങനെ ഓ അങ്ങനെ അങ്ങനെ നമ്മളെടുക്കാൻ പാടില്ല എന്ന് തോന്നും.
kadha innuvare എന്നാണ് ഈ റൗണ്ടിൻ്റെ പേര്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, ഫസ്റ്റ് ഏത് സ്റ്റാറിനോടാണ് കഥ പറഞ്ഞത് ലൈഫിൽ?
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഥ പറഞ്ഞത് ജയസൂര്യ.
ഓക്കെ, എത്ര സ്റ്റാറിനടുത്ത് കഥ പറഞ്ഞിട്ടുണ്ട്?
ഞാൻ മൊത്തം നാല് പേരോട് പറഞ്ഞു. അത് മൂന്ന് പേരും എൻ്റെ സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടിപൊളി. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ
ആദ്യം ചെയ്ത പടം, ഇപ്പം രണ്ടാമത്തെ പടം, ഇനി അടുത്ത,
അടുത്ത.
അങ്ങനെ മൂന്നെണ്ണം കമ്മിറ്റ് ചെയ്തത്. അതിനകത്ത് ജയേട്ടനായിട്ട് പറഞ്ഞത് മാത്രമാണ് ആദ്യം അത് എന്താ പറയുക, പിന്നെ വേറെ ചില കാരണങ്ങളുകൊണ്ട് അത് നടന്നില്ല.
ഓക്കെ, നിഖില ലുലു മാളിലിരുന്ന് കഥ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എവിടെയൊക്കെ ഇരുന്ന് കഥ കേട്ടിട്ടുണ്ട്?
ഫുഡ് കോർട്ടിലിരുന്ന് കഥ കേട്ടിട്ടുണ്ട്, കോസ്റ്റലിരുന്ന് കഥ കേട്ടിട്ടുണ്ട്,
ഏത് ഫുഡ് കോർട്ട്?
മുകളിൽ
ലുലു മാളിൽ. പിന്നെ
താഴെ കോസ്റ്റൽ കഥ കേൾക്കാറുണ്ട്.
ലുലു മാളാണോ മെയിൻ കഥ കേൾക്കുന്ന സ്ഥലം? ഏ
അല്ലല്ല, എനിക്ക് പനമ്പള്ളി നഗറാണ് ഞാൻ കഥ കേൾക്കുന്ന സ്ഥലം.
അതേത്?
പനമ്പള്ളി നഗറിൽ എവിടെയും ഈസ്റ്റ് ഇന്ത്യ കഫേ, ഇടം, ഫ്രഞ്ച് ടോസ്റ്റ്, എവിടെ വേണമെങ്കിലും കഥ കേൾക്കും.
അതെ,
വിഷ്ണു എവിടെയൊക്കെ ഇരുന്ന് കഥ എഴുതും?
സ്റ്റാർബക്സ്, എല്ലായിടത്തും കഥ കേൾക്കും.
ഞാൻ ഇതുവരെ മൊത്തം ഒറ്റ സ്ഥലത്ത് തന്നെയാണ്. കാക്കനാട് എനിക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാലം അവിടെ തന്നെയാണ് എഴുതിയിട്ടുള്ളത്, മാറിയിട്ടില്ല. അത് ഞാൻ വേറൊരു ഫ്ലാറ്റ് വാങ്ങിച്ച് അവിടെ താമസം മാറി. പക്ഷെ എന്നാലും ആ പഴയ ഫ്ലാറ്റ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഒരു പോസിറ്റീവ് വൈബ് എനിക്കുണ്ട്, അതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു.
അടിപൊളി. ഹിറ്റാവില്ല എന്ന് പറഞ്ഞിട്ട് നോ പറഞ്ഞ കഥയുണ്ടോ?
ഞാൻ നോ പറഞ്ഞ പടമൊന്നും ഹിറ്റായിട്ടില്ല.
ആണോ?
അങ്ങനെ പറയരുത്.
അങ്ങനെ ഉറപ്പിച്ച് പറ, ഞാൻ അതുകൊണ്ട് നോ പറഞ്ഞെന്നല്ല, അങ്ങനെ നോ എന്ന് പറഞ്ഞ പടങ്ങളൊന്നും ഹിറ്റായിട്ടില്ല. ഇഷ്ടമില്ല, ഇഷ്ടപ്പെടാഞ്ഞിട്ട്.
ആണോ?
ഞാൻ നിങ്ങളെ പടത്തിന്റെ കഥ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ ശരി,
ആ എന്താ ആദ്യം അഭിനയിക്കില്ല പറഞ്ഞേ?
മേപ്പടിയാൻ.
മേപ്പടിയാനിൽ.
മേപ്പടിയാൽ ഫസ്റ്റ് വിളിച്ചായിരുന്നോ?
ആ അന്നെനിക്ക് റോളില്ലായിരുന്നു, അതുകൊണ്ട് അഭിനയിക്കില്ല എന്ന് പറഞ്ഞു.
അന്നെന്താ പറഞ്ഞേ?
കഥ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
പടം ഓടുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ
ഓക്കെ. ഈ പടത്തിൻ്റെ കഥ കേട്ടപ്പോൾ നിഖിൽ എന്താ പറഞ്ഞേ?
ഈ പടത്തിന്റെ കഥ കേട്ടപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല.
ആണോ? ഓടുന്നോ? അല്ല.
അപ്പം തന്നെ ഓക്കെ പറഞ്ഞു.
ആ കാരണം മറ്റേ പടം ഓടാത്തതിനല്ല, മറ്റേ പടത്തിൽ അഭിനയിക്കാൻ പോകാത്തതിൻ്റെ പേരിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിഷ്ണു മോഹൻ ഫാൻസ് വന്ന് ചീത്ത പറയാറുണ്ടായിരുന്നു.
ഓക്കെ. എങ്കയും അപ്പുവിൻ്റെ കഥ മുമ്പ് കേട്ടിട്ടില്ലേ?
ആ കഥയായിട്ട് കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. മീൻസ് വൺ ലൈൻ പോലെ കേട്ടിട്ടുണ്ട്. ആ എനിക്കിഷ്ടമില്ലായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ പണ്ട്.
പിന്നെന്താ അത്?
ഞാൻ ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് മറ്റാണെങ്കിൽ എപ്പോൾ തന്നെ കഥ കേൾക്കണേ
ഓക്കെ.
എങ്കിൽ ഇപ്പം മറ്റേ ബസ് ആക്സിഡൻറ്റ്
തമിഴിൽ. ആ
ആ അതന്നെ, അതാണ് ഹിറ്റ്.
ആ
അത് പടം സൂപ്പർ ഹിറ്റ്.
ആ ആ സിനിമ ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും സിനിമ ചെയ്യുന്നത്.
നീറ്റായിരുന്നു നീറ്റായിരുന്നു
ആ എന്താ?
Because ആ സിനിമ ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാവരും എന്നെ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്താണ് ഈ സിനിമയിൽ എന്താ ഉള്ളതെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
അറിയാൻ വേണ്ടി വന്ന.
ആ സിനിമ ആ അങ്ങനെ വിളിച്ചിട്ട് എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പത്താം ക്ലാസ്സിൽ പല്ലിൽ ക്ലിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരത് അവിടെ കൊണ്ടുപോയിട്ടാണ് അവിടുന്ന് അവിടെ ചെന്നപ്പോൾ അത് അഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യൂഷ്വലി ഒരു ഡോക്ടർ ഇടുന്ന ക്ലിപ്പ് വേറെ ആൾക്കാർ അഴിക്കില്ല. അപ്പോൾ ഇവരെ പല പല സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അപ്പോൾ എനിക്ക് മറ്റേ അതൊരു തരം ഭയങ്കര പ്രഷറായി, എനിക്കിത് അഴിക്കണ്ട. അപ്പം അങ്ങനെ പല പല ഇതൊക്കെ. പിന്നെ ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് വിളിച്ചൊക്കെയാണ് തിരിച്ചത്. പത്താം ക്ലാസ്സിൽ വലിയ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. എട്ടിലോ ഒമ്പതിലോ ഒമ്പതിലോ അങ്ങനെ പഠിക്കുമ്പോൾ അങ്ങനെ ഞാൻ പണ്ട് എഴുതുമായിരുന്നു, പ്ലസ് ടു വരെയൊക്കെ എഴുതുമായിരുന്നു.
പിന്നെന്താ ബുക്കാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നോ?
ഇല്ല, കഥയായിട്ട് അങ്ങനെയല്ല, ഞാൻ നിരൂപണം എഴുതുമായിരുന്നു, കഥ കഥ എഴുതുമായിരുന്നു, അല്ലെങ്കിൽ ഉപന്യാസങ്ങൾ അങ്ങനെയൊക്കെ കുറേ ലേഖനങ്ങൾ എഴുതുക അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു.
സർ സർക്കാർ പറഞ്ഞിട്ട് എത്ര പേരുടെ കഥ കേട്ടിട്ടുണ്ട്?
നമ്മൾ സിനിമയിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയ കമ്മിറ്റിയാണ്. അതിൻ്റെ രണ്ട് മീറ്റിങ്ങും മൂന്ന് മീറ്റിങ്ങേ കഴിഞ്ഞിട്ടുള്ളൂ. കഥയൊന്നും കേൾക്കുന്ന അവസ്ഥയിലൊന്നും വന്നിട്ടില്ല.
ഓക്കെ. കഥ കേട്ട് ഉറങ്ങിയിട്ടുണ്ടോ?
എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴും പനിയാണ്.
ഇപ്പോഴും പനിയാണ്.
അന്ന് ഞാൻ കഥ കേൾക്കാൻ വന്ന ദിവസം എനിക്ക് പനിയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഡോക്ടർ മറ്റേ മോണ്ടാക്കൽസിയും സിട്രസിനും രണ്ടും എഴുതി തന്നു. അപ്പം രണ്ടും മറ്റേ ഇതുള്ള സഡേഷനുള്ളതാണല്ലോ. ഞാൻ രണ്ടും കഴിച്ചു. എനിക്കറിയില്ലായിരുന്നു രണ്ടും കഴിക്കാൻ പാടില്ല. ഞാൻ രണ്ടും കഴിച്ചു. അപ്പം എനിക്കൊരു രണ്ട് ദിവസത്തേക്ക് ഒട്ടും സ്റ്റേബിളായിരുന്നില്ല. ഞാൻ ഉറങ്ങല്ല, കിളിയായിരുന്നു ഇങ്ങനെ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരു കഥ കേൾക്കാൻ പോയി. അത് ആര് വന്ന് പറഞ്ഞെന്നും എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല. ആ കഥ വന്ന് പറഞ്ഞെന്നും അറിയില്ല, കഥ കഥ എന്താണെന്നും എനിക്കറിയില്ല, കഥ കേട്ടിട്ട് ഞാൻ അവരോട് എന്താ പറഞ്ഞെന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ സ്റ്റാർബക്സിലായിരുന്നു, ഇങ്ങനെ കഥയൊക്കെ കേട്ടു.
പിന്നെ ഞാൻ അവരെ പിന്നെ അവരെ അവരെ എന്നെ കോണ്ടാക്ട് ചെയ്തില്ല. പിന്നെ എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് ആ പടം പിന്നെ നടന്നില്ല. അതുകൊണ്ട് പിന്നെ അവർ ഫെർദർ കോണ്ടാക്ട് ചെയ്തില്ല. ഞാൻ അവരോട് സ്ക്രിപ്റ്റ് ചോദിച്ചു, തരാൻ പറഞ്ഞു. ഞാൻ അവരോട് തന്നെ പറഞ്ഞു എനിക്കിങ്ങനെ മരുന്ന് കഴിച്ചിട്ട് ഇതായിട്ടാണ് എനിക്കങ്ങനെ ക്ലിയറായിട്ട് മൊത്തം കിട്ടുന്നില്ല, അപ്പോൾ സ്ക്രിപ്റ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. മലയാള പടമോ തമിഴ് പടമോ?
മലയാളം പടം.
ഏറ്റവും നന്നായിട്ട് കഥ പറയുന്ന റൈറ്റർ ആരാ, ഡയറക്ടർ ആരാ?
എൻ്റെ അടുത്ത് പറഞ്ഞതാ, എൻ്റെ അടുത്ത് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് കഥ പറഞ്ഞ ഒരാൾ പോർത്തോളിൻ്റെ ഡയറക്ടറാണ്. പുള്ളി നന്നായിട്ട് കഥ പറയുമായിരുന്നു.
എന്താ പുള്ളിയുടെ പ്രത്യേകത? ചില ആൾക്കാർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
ആ പുള്ളി ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വെച്ചാണ് കഥ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഇടയ്ക്ക് ആരോ ഒരാൾ വന്നിട്ട് നന്നായിട്ട് കഥ പറഞ്ഞു, ആരാണെന്ന് ഞാൻ മറന്നുപോയി. പൊതുവെ ഇവരൊന്നും അത്ര നന്നായി, വിഷ്ണുവേട്ടനൊന്നും അത്ര നന്നായി കഥ പറ അല്ല.
ഞാൻ ഫോണിൽ കൂടെ അല്ലേ പറഞ്ഞേ.
ആദ്യം വന്നപ്പോഴും മീൻസ് കഥ ഇങ്ങനെ പറയുന്നില്ല, മറ്റേ നമ്മൾക്കിങ്ങനെ ആവേശം തോന്നിപ്പിക്കുന്ന തരത്തിൽ കഥ പറയുന്ന ആൾക്കാർ ഭയങ്കര നമ്മുടെ അവരിതുവരെ സിനിമയിൽ ഒന്നും ആയിട്ടില്ല, ആക്ച്വലി സിനിമ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ വൈശാഖ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പയ്യനൊക്കെ ഉണ്ട്. അവർ വന്നിട്ട് ഭയങ്കര ഇതേപോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും വിത്ത് സ്പീക്കറൊക്കെ വന്നിട്ട് അപ്പോൾ കഫേയിലിരുന്ന് കഥ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, വീട്ടിൽ വരാൻ പറഞ്ഞു. വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വന്ന് സ്പീക്കറൊക്കെ വെച്ച് ഭയങ്കര സൗണ്ടിൽ ഭയങ്കര ഇമ്പാക്റ്റോട് കൂടി കഥ പറയും. അപ്പം നമ്മൾ എങ്ങനെയാണോ ആ സിനിമ കാണുന്നത് അതുപോലെ വിഷ്വലൈസ് ചെയ്ത് കഥ പറയും. മറ്റേ പറയുമ്പോഴും ഡയലോഗൊക്കെ പറയുമ്പോഴും അങ്ങനെ അങ്ങനെ മുഴുവൻ റിയാക്ട് ചെയ്ത് ഇമോട്ട് ചെയ്ത് കഥ പറയും. അങ്ങനത്തെ ആൾക്കാർ ഉണ്ട്.
ഓക്കെ. വിഷ്ണു ഏത് പോയിന്റിലാണ് ഈ കഥ എഴുതാൻ തീരുമാനിച്ചത്?
ഈ കഥയിൽ അങ്ങനെ വന്നതിൽ ഒരു ബാക്ക് സ്റ്റോറി വേറെ ഉണ്ട്. ഇപ്പം ഞാനത് ആഫ്റ്റർ റിലീസ് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഇങ്ങനൊരു കഥ പ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിപ്പോൾ ഇതിനകത്ത് കേരളത്തിലെ നാല് ജോഗ്രഫിക്കൽ ടെറൈൻ വേണം എന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഉള്ളൊരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ബാക്ക് വാട്ടർ നമ്മുടെ ആലപ്പുഴ ഇതുണ്ട്, ഹൈ റേഞ്ച് ഉണ്ട്, ഗ്രാമമുണ്ട്, സിറ്റിയുണ്ട്. അപ്പം അങ്ങനെ പല, അപ്പം അത് പുഴ, കടൽ, മല എല്ലാം ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കേരളത്തിൻ്റെ ജോഗ്രഫിക്കൽ ടെറൈൻ എല്ലാം വരുന്ന വിധത്തിൽ ചിലപ്പോൾ ക്യാമറമാനും ജോമോനാണ്. അപ്പോൾ നല്ല വിഷ്വൽസ്, വിഷ്വൽ ബ്യൂട്ടി കേരളത്തിൻ്റെ അങ്ങനത്തെ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്.
അടുത്ത പടം പൃഥ്വിയെ വെച്ചാണോ?
രാജുനാട് പടമുണ്ട്, അപ്പം അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആയിട്ടില്ല. അപ്പം എൻ്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അത് കുറച്ച് ബഡ്ജറ്റുള്ളൊരു പരിപാടിയാണ് ചെയ്യുന്നത്.
എന്താ തീം?
ഫീൽ ഗുഡ് ഇതിൽ ജോണറിലൊക്കെ തന്നെ വരിക. പക്ഷെ അത് ഫീൽ ഗുഡ് ചെറിയ പടമല്ല, കുറച്ച് വലിയ പരിപാടിയാണ്. അത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും വേറൊരു കമ്പനിയും കൂടെ ചേർന്നിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്.
ഫുൾ എഴുതി കഴിഞ്ഞോ?
ആ നടന്നുകൊണ്ടിരിക്കുന്നത്
പൃഥ്വിയുടെ അടുത്ത് എപ്പോഴാണ് കഥ പറയാൻ പോയത്?
രണ്ട് വർഷം മുമ്പായിരിക്കും.
ആണോ? ആ കഥയാണ് ഇപ്പോൾ ഓണാവാൻ പോണത്.
ആ അല്ല, പക്ഷേ എന്താ പറയുക, പറഞ്ഞത് അപ്പം തന്നെ ഓക്കെ ആയിരുന്നു.
അടിപൊളി.
അതായത് വെച്ചാൽ ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് ഏഴ് മിനിറ്റ് പത്ത് മിനിറ്റിൽ മൊത്തം മീറ്റിംഗ് കഴിഞ്ഞു.
ഏഴ് മിനിറ്റ്.
ഏഴ് മിനിറ്റിൽ പുള്ളി ഓക്കെ പറഞ്ഞായിരുന്നു.
ആണോ? പത്ത് മിനിറ്റ് കൊണ്ട് പൃഥ്വി ഓക്കെ പറഞ്ഞു?
ഏഴ് മിനിറ്റിൽ ഓക്കെ പറഞ്ഞു. ബാക്കി കുറച്ച് സമയം എടുത്ത് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിറങ്ങി. മൊത്തം പത്ത് മിനിറ്റ് പരിപാടി കഴിഞ്ഞു.
എവിടെ പോയിട്ടാ അന്ന് കഥ പറഞ്ഞത്?
ഞാൻ ട്രിവാൻഡ്രത്തെ ലൊക്കേഷനിൽ കാരവാനിൽ
ഏത് എമ്പുരാൻ?
കാപ്പ.
ആ, എന്നിട്ട് പൃഥ്വി അപ്പോൾ ഒരുപാട് പേര് കഥ പറയാൻ വന്നിട്ടുണ്ടായിരുന്നോ?
ആ പുള്ളി മിക്ക ദിവസവും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എൻ്റെ തലേന്നിൻ്റെ തലേന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കഥ പറയാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി പറഞ്ഞത് ഓക്കെ ആയില്ല, അത് പുള്ളിക്ക് വർക്കായില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പുള്ളി എന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇതുപോലെ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പുറത്ത് നിൽക്കുമായിരുന്നു ഞാനകത്ത് കയറിയ സമയത്ത്. അപ്പോൾ ഞാൻ കയറിയിട്ട് പെട്ടെന്ന് പത്ത് മിനിറ്റിൽ ഇറങ്ങിയല്ലോ. അപ്പോൾ അവൻ വിചാരിച്ച് കഥ അപ്പോൾ വർക്കായില്ല.
അത് പുള്ളിയുടെ ആക്ച്വലി ഒരു നല്ല ക്വാളിറ്റി അല്ലേ? അപ്പം തന്നെ ഇല്ല, അപ്പം തന്നെ ഉണ്ട്.
ആ അത് സ്ട്രൈറ്റ് അപ്പം തന്നെ ഉണ്ട്, ഇല്ല കാര്യങ്ങളെല്ലാം സ്ട്രൈറ്റ് ഡീലാണ്.
നമ്മൾ പറയുന്ന പോലെയല്ല, പുള്ളിക്ക് പറയുന്ന കാരണവും കൺവിൻസിങ് ആയിരിക്കും.
അതെ അതെ അതെ.
നമ്മളെ
നിഖിൽ എത്ര സമയം കൊണ്ടാ കഥ കേൾക്കുക?
ഞാൻ കഥ കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് യെസ് ഓർ നോ പറയാൻ കുറേ സമയം എടുക്കും. പുള്ളി പറയുന്ന പോലെ ഒന്നും എനിക്ക് ഇത്ര പെട്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറയുന്ന ന്യായവും മറ്റേ മറ്റേ ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാം ഇതല്ല എന്ന് മനസ്സിലാവുന്ന തരത്തിലുള്ളതായിരിക്കും ചിലപ്പോൾ.
ഈ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇരുന്ന് കഥ കേൾക്കും?
ഓ രണ്ട് മൂന്ന് അഞ്ചര മണിക്കൂറൊക്കെ ഇരുന്ന് ഞാൻ കഥ കേട്ടിട്ടുണ്ട്. രണ്ടര മണിക്കൂർ ഷിഫ്റ്റൊക്കെ വെച്ച് കഥ കേട്ടിട്ടുണ്ട്.
ഏത് പടം?
തമിഴ് പടം കേട്ടിട്ടുണ്ട്, മലയാളം കേട്ടിട്ടുണ്ട്. കുറേ കുറച്ച് ചില ആൾക്കാർ ഭയങ്കര എലാബറേറ്റ് ചെയ്താ കഥ പറയുക.
ആ,
മറ്റേ ഷോട്ടുകളൊക്കെ വെച്ച് മറ്റേ ക്യാമറ ഇവിടുന്ന് ഇങ്ങനെ വന്നു എന്നൊക്കെ വെച്ച് കഥ പറയുന്ന ആൾക്കാരൊക്കെ ഭയങ്കര സമയമെടുത്താ പറയുക.
ഓക്കെ. പൃഥ്വി ആദ്യമേ പറഞ്ഞായിരുന്നോ പത്ത് മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നോ?
അല്ല ഒന്നും പറഞ്ഞില്ല, അങ്ങനൊന്നും പറഞ്ഞില്ല. പുള്ളി ടൈം ഉണ്ടായിരുന്നു ആക്ച്വലി, അവിടെ ഷൂട്ട് തുടങ്ങാൻ നൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പം ടൈം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്ന് നമ്മൾ ചെന്ന കാര്യം പെട്ടെന്ന് കഴിഞ്ഞു. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പുള്ളിയൊക്കെ ആ ചെയ്യാം എന്നൊക്കെ കാര്യങ്ങൾ എന്നാ പറഞ്ഞു. അങ്ങനെ പ്രൊഡക്ഷൻ സംബന്ധമായ കാര്യം ചോദിച്ചേ ഉള്ളൂ. പ്രൊഡക്ഷൻ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ എന്തായാലും ആ ശരി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് പ്രൊഡക്ഷൻസും വേറൊരു കമ്പനിയോട് ചേർന്നിട്ട് ചെയ്യുന്നു. അങ്ങനെ എല്ലാം അങ്ങനെ തന്നെ ആയി. അപ്പം പെട്ടെന്ന് ബാക്കി ഈ ഇത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുള്ളി മേപ്പടിയൻ്റെ കാര്യമൊക്കെ എന്നോട് സംസാരിച്ച് അങ്ങനെ പറഞ്ഞു പെട്ടെന്ന് കഴിഞ്ഞു.